കണ്ണൂർ പാലക്കോട് എട്ടിക്കുളത്ത് മണൽത്തിട്ടയിൽ ഇടിച്ച് മത്സ്യബന്ധന ബോട്ട് മറിഞ്ഞു. ബോട്ടിൽ 20ഓളം തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, 20 പേരും കടലിലാണോ? രക്ഷാപ്രവർത്തനം എങ്ങനെ നടക്കുന്നു? കാലാവസ്ഥയും മോശമാണെന്ന് തോന്നുന്നു.
പിന്നെ രക്ഷാപ്രവർത്തനമൊക്കെ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. നമ്മൾ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എട്ടിക്കുളത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അവിടെ മത്സ്യബന്ധന ബോട്ട് മണൽത്തിട്ടയിൽ ഇടിച്ചാണ് അപകടം ഉണ്ടാവുന്നത്. ഇടിച്ച് ബോട്ട് മറിഞ്ഞു. ബോട്ടിനകത്തുണ്ടായിരുന്ന 20 തൊഴിലാളികളുണ്ടായിരുന്നു. ആ 20 പേരെയും രക്ഷപ്പെടുത്തുകയും ചെയ്തത്. ഏതാണ്ട് 8:40 ഈ സംഭവം ഉണ്ടാവുന്നത്. 20 ആളുകളെയും ഇവിടേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുമുണ്ട്. ആർക്കും ഗുരുതരമായ പരിക്കൊന്നുമില്ല.
ശരി
ഇന്നലെയും ഈ സമാനമായ സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. ഈ പുതിയങ്ങാടിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് ഏഴിമല ടെൻമാർ വെള്ളത്തിലാണ് ബോട്ട് അപകടത്തിൽപ്പെട്ടിരുന്നു.
ശരി,
ബോട്ടിലുണ്ടായിരുന്ന 5 മത്സ്യത്തൊഴിലാളികളായ നാട്ടുകാരെ മറ്റൊരു വള്ളത്തിലേക്ക് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതായത് ഇവിടെ ഈ പുലിമുട്ട് നിർമ്മാണം അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഈ തുടർച്ചയായി അപകടം ഉണ്ടാവുന്നതെന്നാണ് നാട്ടുകാരും മത്സ്യബന്ധന തൊഴിലാളികളും ഒക്കെ പറയുന്നത്.
യെസ്,
എന്തായാലും അത് അക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഈ മൺതിട്ടകൾ വ്യാപകമായി രൂപപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മത്സ്യബന്ധനം നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ബോട്ടുകൾ തുടർച്ചയായി അപകടത്തിൽപ്പെടുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി.
ശരി സുനിൽ.